ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ ഭയങ്കര തണുപ്പാണല്ലോ, അപ്പം നമുക്ക് മൂന്നാർ ഗ്യാപ്പ് റോഡിൽ പോയി അവിടുത്തെ തണുപ്പ് എങ്ങനെയാണെന്ന് ഫീൽ ചെയ്തിട്ട് വരാം. അപ്പം നമുക്ക് പോവാം.
നമ്മളിന്ന് പോകുന്നത് നമ്മുടെ തെക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന ഇടുക്കിയുടെ സ്വന്തം മൂന്നാറിലേക്കാണ്. മൂന്നാർ എന്ന ഈ പേര് വരാൻ കാരണം മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള ഈ മൂന്ന് നദികളുടെ സംഗമവേദി ആയതുകൊണ്ടാണ്. നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നത് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും നമ്പർ വൺ ഗ്യാപ്പ് റോഡായ മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെയാണ്. പൂപ്പാറയിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ മൂന്നാറിലേക്കുള്ള ആ യാത്ര അത് പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. മഞ്ഞുള്ള സമയത്ത് വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പം വരുവാണെങ്കിൽ നല്ല കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കാം. അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളും ഒരുപാട് വളവുകളും ഒക്കെയുള്ള ഒരു കിടിലൻ വഴി തന്നെയാണ് ഗ്യാപ്പ് റോഡ്. ഇതിനെക്കുറിച്ച് കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ വകവച്ചില്ല. മൂന്നാറിലെ ഗ്യാപ്പ് റോഡിലെ കാഴ്ചയും അതുപോലെ ആനയിറങ്ങൽ ഡാമിലെ കാഴ്ചയും ഒക്കെ കാണണം, അതിനുവേണ്ടിയായിരുന്നു ഇന്നത്തെ യാത്ര. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റി. അതിലെടുത്തു പറയേണ്ടത് കോടമഞ്ഞ് തന്നെയാണ്. വരുന്ന വഴിക്ക് നല്ല കോടയായിരുന്നു. റോഡ് പോലും കാണാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള കോടയായിരുന്നു ഞങ്ങൾ കണ്ടത്. കാഴ്ചകളെല്ലാം അതിമനോഹരം തന്നെയാണ് നമ്മുടെ ഗ്യാപ്പ് റോഡിലെ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള വീഡിയോകൾ എടുക്കാൻ വേണ്ടി ദൂരെ ദൂരെയുള്ള കാഴ്ചകൾ തപ്പി പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊക്കെ നമുക്കും തോന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്താൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇപ്പം നമ്മൾ പൂപ്പാറയൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണല്ലോ നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ ഞായറാഴ്ച എന്തിടും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. രാവിലെ ലൈവൊക്കെ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് മൂന്നാർ വരെ പോകണമെന്നൊക്കെ ഉണ്ട്, എങ്ങനെ ആകുമെന്ന് അറിയത്തില്ലെന്ന്. അപ്പം നമ്മുടെ ലൈവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഒരു കൂട്ടുകാരൻ വിളിക്കുകയും നമുക്ക് ഗ്യാപ്പ് റോഡ് കാണാൻ പോകാൻ ചേട്ടായി എന്ന് പറയുകയും ചെയ്യും. അപ്പോഴത്തേക്കും എന്നാൽ പിന്നെ നമുക്ക് ഗ്യാപ്പ് റോഡ് തന്നെ പോയേക്കാമെന്ന് വെച്ച് ഞങ്ങൾ ആ ഗ്യാപ്പ് റോഡും അതുപോലെ ആനയിറങ്ങൽ ഡാമും ഒക്കെ കാണാൻ വേണ്ടി ഒറ്റ പോക്കായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് മഞ്ഞായിരുന്നു, നല്ല രീതിയിലുള്ള മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഈ മഞ്ഞും തണുപ്പും മഴയും ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം നനഞ്ഞിട്ട് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള ജലദോഷമൊക്കെ വന്നു. അപ്പോൾ പനിക്കുള്ള സാധ്യതകൾ നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ് ശതമാനം ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പം പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ വീഡിയോ എടുക്കാൻ പോകാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല. എന്നായാലും ഞങ്ങൾ പോയ യാത്ര അടിപൊളിയായിരുന്നു. മൂന്നാറിലെ മഞ്ഞും ആ ചാറ്റൽ മഴയും അതുപോലെ അവിടുത്തെ വെള്ളച്ചാട്ടങ്ങളും എല്ലാം കാണാൻ പറ്റി. എന്നായാലും ഒരു പൊളി ട്രിപ്പായിരുന്നു ഇന്നലത്തേത്.
നല്ല വെള്ളമുണ്ട്.
നമ്മളിപ്പോൾ കാണുന്ന ആനയിറങ്ങൽ ഡാമാണ്. ഇത് ആ റോട്ടിൽ നിന്നുമുള്ള വ്യൂ ആണ്. അപ്പോൾ ആനയിറങ്ങൽ ഡാമിൻ്റെ ഡാമിൻ്റെ അടുത്ത് നിന്നുള്ള ഒരു വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പോയി കാണണം. അപ്പോൾ ഞങ്ങൾ ഗ്യാപ്പ് റോഡിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി നേരെ അങ്ങ് പോവുകയായിരുന്നു. അപ്പോൾ അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്ത് ഗ്യാപ്പ് റോഡിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ ഇതുപോലെ മഞ്ഞുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിക്കും ഗ്യാപ്പ് റോഡിൻ്റെ ഭംഗിയും അതുപോലെ ആ മഞ്ഞിൻ്റെ മഞ്ഞിൻ്റെ ഭംഗിയും ആ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മഞ്ഞുള്ള ടൈമിൽ നോക്കി ഇറങ്ങുവാണെങ്കിൽ ശരിക്കും നമുക്ക് ഈ ഗ്യാപ്പ് റോഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. മൂന്നാറിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ഗ്യാപ്പ് റോഡ് വഴി ഒന്ന് വന്നു നോക്കൂ. എന്ത് മനോഹരമായ കാഴ്ചകളാണെന്നറിയാമോ നിങ്ങളെ കാത്ത് അവിടെ ഇരിക്കുന്നത്. പിന്നെ ആനയിറങ്ങൽ ഡാമും അവിടെയും അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. ഇതൊക്കെ കാണണമെങ്കിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ പോകാം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോക്ക് നടക്കത്തില്ല. നമ്മുടെ കയ്യിൽ കാശുണ്ടാകുമ്പോൾ പെട്ടെന്നങ്ങ് തീരുമാനമെടുത്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ പ്ലാൻ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഞങ്ങൾ കുറച്ച് ദിവസമായി മൂന്നാർ ഗ്യാപ്പ് റോഡ് കാണാൻ പോകണം പോകണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലെയാണ് അതിന് സമയം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒറ്റ പോക്ക് പോയതായിരുന്നു. അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഈ മഞ്ഞും തണുപ്പൊക്കെ ഉള്ളപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അവിടുത്തെ ആ കറക്റ്റ് ആ ഫീലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ചാറ്റൽ മഴയും പിന്നെ മഞ്ഞിൻ്റെ കാര്യം പറയേ വേണ്ട, നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ ആ മഞ്ഞൊക്കെ വന്ന മലയിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നെ ഗ്യാപ്പ് റോഡിൻ്റെ ആ ഭംഗിയുടെ കാര്യം ഒരു രക്ഷയില്ല. അതിമനോഹരമായ ഒരു വഴിയാണ് നമ്മുടെ ഗ്യാപ്പ് റോഡ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഗ്യാപ്പ് റോഡിൽ കൂടെ ഒരു ദിവസം വന്ന് നോക്കൂ. അടിപൊളി ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ ഒരുപാട് കിടിലൻ വ്യൂ പോയിൻറ്റുകളും സ്പോട്ടുകളും എല്ലാം നമ്മുടെ ഗ്യാപ്പ് റോഡിലുണ്ട്. അപ്പം തീർച്ചയായും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമൊന്നുമില്ല. ഒരുപാട് നല്ല കിടിലൻ ഫോട്ടോയൊക്കെ എടുക്കാനും പറ്റും. അതുപോലത്തെ വ്യൂ ആണ് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നത്.
വലിയ മഴയൊക്കെ ഉള്ളപ്പം നമ്മുടെ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്ര ഇച്ചിരി പ്രയാസമാണ്. മണ്ണൊക്കെ ഇടിഞ്ഞു വീഴാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സേഫ്റ്റിയും കൂടെ നോക്കിയിട്ടൊക്കെ യാത്ര തിരിക്കാവുള്ളൂ. അപ്പം വലിയ മഴയൊക്കെ ഉള്ളപ്പം മൂന്നാർ യാത്രയൊക്കെ ആണെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. അപ്പം ഞങ്ങൾ പോയപ്പം വലിയ മഴയില്ലായിരുന്നു, ഒരു ചാറ്റൽ മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ധൈര്യമായിട്ട് പോയത്. എന്നാലും നമുക്ക് കിട്ടിയ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി കാഴ്ച തന്നെയാണ് നമുക്ക് കിട്ടിയത്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ മൂന്നാറിലുണ്ട്. അപ്പം അതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന ആഗ്രഹവും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങൾ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരു ഗ്യാരണ്ടി ഇല്ല. എപ്പോൾ വേണേലും നമുക്ക് മരണം സംഭവിക്കാം. അപ്പം അതിനു മുന്നേ നമ്മൾ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുക. ഈ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകൾ കിട്ടും. അതൊക്കെ നമുക്ക് മനസ്സിനൊരു പ്രത്യേക സുഖം തന്നെയല്ലേ. പിന്നെ ഇതുപോലുള്ള യാത്രകൾ പരമാവധി ചെയ്യുക. യാത്രകളിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓരോ യാത്രകൾ അവരവരുടെ പൈസയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള യാത്രകളൊക്കെ ചെയ്യുക. ഈ മൂന്നാർ ഗ്യാപ്പ് റോഡൊക്കെ നമ്മൾക്ക് മനസ്സിന് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ ഭംഗിയുണ്ടല്ലോ, എന്താ അല്ലേ ആ മഞ്ഞും ആ തണുപ്പും ഇതൊക്കെ അടിച്ചു കഴിയുമ്പം തന്നെ നമുക്ക് ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം താനേ മാറും. അതാണ് നമ്മുടെ പ്രകൃതി. അപ്പോൾ ഈ പ്രകൃതിയെ അറിയുക, പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകൾ കാണുക. ഏകദേശം എട്ട് വർഷത്തോളം എടുത്തു ഈ ഒരു ഗ്യാപ്പ് റോഡിൻ്റെ പണി പൂർത്തീകരിക്കുവാൻ വേണ്ടി. അതിമനോഹരമായിട്ടാണ് ഈ ഗ്യാപ്പ് റോഡിൻ്റെ നിർമ്മാണമൊക്കെ. ഇപ്പം മൂന്നാറിന് വരാൻ പറ്റിയ നല്ല അടിപൊളി ടൈം തന്നെയാണ്. എത്രയും വേഗം വരാൻ പറ്റുമോ അത്രയും വേഗം വന്നാൽ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും.
ഗൈസ്, അങ്ങനെ നമ്മൾ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ എത്തിയിരിക്കുകയാണ്. ആനയിറങ്ങൽ ഡാമൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പം ഇവിടെ നല്ല തണുപ്പാണ്. വീട്ടിൽ ഇത്ര തണുപ്പില്ലായിരുന്നു, അപ്പം നല്ലതായിട്ട് വിറയ്ക്കുന്നുണ്ട്.
ഇത് ആനയിറങ്ങൽ ഡാമിലെ വെള്ളം.
ആനയിറങ്ങലിലെ ആനയിറങ്ങൽ ഡാമിലെ വെള്ളം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂവിൽ കാണാൻ പറ്റും. മൊത്തം കോട കയറി കിടക്കുകയാണ്. നല്ല അടിപൊളിയാണ്. ഇപ്പം വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാൻ പറ്റും. നല്ല മഞ്ഞുണ്ട് ഇപ്പം ഗ്യാപ്പ് റോട്ടിൽ. പക്ഷേ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സേഫ്റ്റിയും കൂടെ പാലിക്കേണ്ടതാണ്. മഞ്ഞാണല്ലോ, റോഡൊന്നും കാണാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. റൈഡേഴ്സ് ഒരു ബസ് വരുന്നത്, തമിഴ്നാട് ബസ്. എന്താ ഭംഗിയല്ലേ. ഇവിടുന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഗ്യാപ്പ് റോഡിൻ്റെ ആ അതിമനോഹരമായ കാഴ്ചകളും അതുപോലെ തന്നെ ആനയിറങ്ങൽ ഡാമിലെ വെള്ളവും നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് കാണാം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇതുപോലുള്ള മഞ്ഞൊക്കെ ഉള്ള സമയത്ത് വരുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാം. പക്ഷേ മഞ്ഞില്ലാതെ വരുമ്പോൾ നമുക്ക് മൂന്നാറിൻ്റെ ആ ഭംഗിയൊന്നും ശരിക്കും ആസ്വദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ മഞ്ഞൊക്കെ ഉള്ളപ്പോൾ ഒരു ദിവസം നിങ്ങൾ വന്നു നോക്ക്. ഇന്ന് ഒരുപാട് വിനോദസഞ്ചാരികൾ നമ്മുടെ ഈ ഗ്യാപ്പ് റോഡ് കാണാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വലിയ മഴയൊക്കെ ഉള്ളപ്പം വരുന്നത് ഇച്ചിരി റിസ്ക്കുള്ള കാര്യം കൂടെയാണ്. ഗ്യാപ്പ് റോഡിൽ ഒരുപാട് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പം നമ്മൾ നമ്മുടെ സേഫ്റ്റിയും കൂടെ നോക്കിയിട്ടൊക്കെ ഏത് യാത്രയാണെങ്കിലും പോകാവുള്ളൂ.
ഞങ്ങളെല്ലാ പ്രാവശ്യവും വരുമ്പോൾ നമ്മുടെ പെരിയകനാൽ വെള്ളച്ചാട്ടത്തിനവിടെ വലിയ വെള്ളച്ചാട്ടം കാണത്തില്ല. ഈ പ്രാവശ്യം നല്ല വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് വിനോദസഞ്ചാരികൾ അവിടെ കൂട്ടം കൂടി നിൽപ്പും ഉണ്ടായിരുന്നു. എന്നാലും അടിപൊളി കാഴ്ചയായിരുന്നു നമുക്ക് പെരിയകനാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്നും കിട്ടിയത്.
നമ്മുടെ ഈ ഗ്യാപ്പ് റോഡിലൂടെ ഒരുപാട് വാഹനങ്ങളൊന്നും പോകാത്തതുകൊണ്ട് തന്നെ വരുന്ന വിനോദസഞ്ചാരികളിൽ ചിലർ ഒരുപാട് സാഹസിക പ്രവർത്തനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ഒരു കാറ് വെച്ച് ഏതാണ്ട് അഭ്യാസമൊക്കെ കാണിച്ചതിന് ഭയങ്കര പ്രശ്നമൊക്കെ ആയതാണ്. ഇന്ന് ഞങ്ങളങ്ങോട്ട് പോയപ്പോൾ നമ്മുടെ മുന്നിൽ പോയ കുറച്ച് ആൾക്കാർ ബൈക്കിൻ്റെ പുറകിലിരുന്ന് തിരിഞ്ഞിരുന്നിട്ട് സാഹസിക പ്രവർത്തനങ്ങളൊക്കെ കാണിക്കുന്നു. അതായത് വീഡിയോ പിടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ടേ എന്ത് കാര്യമാണേലും ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മുടെ സേഫ്റ്റിയാണ് പ്രധാനം. ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മഞ്ഞൊക്കെ വന്ന് മൂടും. അപ്പോൾ ഈ മഞ്ഞൊക്കെ വന്ന് മൂടി കഴിയുമ്പോൾ നമുക്ക് റോഡൊക്കെ കാണാൻ പറ്റാത്ത ഒരു രീതി വരും. അപ്പോൾ ഒരുപാട് വളവുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ വളവുകളൊക്കെ നമുക്ക് കണ്ണിൽ കാണാതെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വലിയ അപകടങ്ങളിലേക്കൊക്കെ നയിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ട് മാത്രമേ എന്ത് കാര്യമാണേലും ചെയ്യാവുള്ളൂ. കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ ഗ്യാപ്പ് റോഡ് ഒരാഴ്ചത്തേക്ക് അങ്ങോട്ട് പൂട്ടിയിട്ടായിരുന്നു. കാരണം ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും തന്നെ ഇവിടെ ഉരുൾ പൊട്ടാറുണ്ട്. നല്ല മഴ പെയ്ത് കഴിയുമ്പോൾ അങ്ങ് മലമുകളിൽ നിന്ന് മണ്ണിടിഞ്ഞ് നമ്മുടെ ഈ ഗ്യാപ്പ് റോഡിലെ ഗതാഗത തടസ്സമൊക്കെ ഉണ്ടാകാറുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നതാണ് കഴിഞ്ഞ ഇടയ്ക്ക് ഉരുൾ പൊട്ടിയത്. ഇവിടെയാണ് ഉരുൾ പൊട്ടിയത്. അപ്പം ഉരുൾ പൊട്ടിയപ്പോൾ അതിൻ്റെ മേളോട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം അത് എത്ര ഭയങ്കരമായ ഒരു ഉരുൾപൊട്ടലായിരുന്നെന്ന്. അപ്പം നമ്മൾ മഴക്കാലമൊക്കെ ഉള്ളപ്പോൾ ഈ വഴിയുള്ള യാത്ര ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്, വലിയ മഴയൊക്കെ ഉള്ളപ്പോഴേ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊന്നുമില്ലായിരുന്നു. അപ്പം ചെറിയ എന്തേലും ചാറ്റൽ മഴയേ ഉള്ളൂ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ മൂന്നാറിലേക്ക് വെച്ച് പിടിപ്പിച്ചത്. പക്ഷേ മൂന്നാറിലെത്തിയപ്പോഴത്തേക്കും മഴയുടെ മട്ടും ഭാവവും മാറി. അതിശക്തമായ മഴ തന്നെയായിരുന്നു പെയ്തത്. അപ്പം കുറച്ചൊക്കെ മഴ നനയേണ്ടി വന്നെങ്കിലും നല്ല കാഴ്ചകൾ കാണാൻ പറ്റി എന്ന സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഗ്യാപ്പ് റോഡ് എക്സ്പ്ലോർ ചെയ്തു.
ഞങ്ങൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കൊമ്പന്മാരെ കാണാൻ പറ്റുമോ എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കൊമ്പന്മാരെ ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഒരു ആനവണ്ടി കാണാൻ പറ്റി. ആ ആനവണ്ടിയുടെ വരവ് ഒരു ഒന്നൊന്നര വരവ് തന്നെയായിരുന്നു. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ദാണ്ടവൻ വരുന്നു. എത്ര മനോഹരമാണല്ലേ ആ കാഴ്ച. അവൻ്റെ ആ വരവ് തന്നെ കണ്ടില്ലേ, ഒരു രക്ഷയില്ല ആ മഴയത്ത്. ആ എന്താ പറയുക, ആനവണ്ടി ഫാൻസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ. അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ച് നമ്മുടെ ആനവണ്ടി നമുക്ക് ഒരു ലൈറ്റൊക്കെ ഇട്ട് തരേണ്ടതായിരുന്നു. പക്ഷേ ലൈറ്റ് ഇട്ടില്ല. കുറച്ച് മുമ്പേ ഒന്ന് ലൈറ്റ് ഇട്ട് തന്നായിരുന്നു. അപ്പം അല്ല, അവൻ ലൈറ്റ് ഇട്ട് തരും. അപ്പം അവനെ ലൈറ്റ് ഇട്ട് തരിപ്പിച്ചിട്ടേ നമ്മൾ വിടത്തുള്ളൂ. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ നേരെ ടോൾ പ്ലാസ കടന്ന് ടോൾ പ്ലാസയുടെ മുന്നിൽ ചെന്ന് അവിടെ നിന്ന് ഞങ്ങളൊരു വീഡിയോ പിടിച്ചു. അപ്പോൾ അവൻ നമുക്കിട്ടിട്ട് ലൈറ്റൊക്കെ ഇട്ടൊന്ന് മിന്നിച്ചിട്ട് അവൻ നമുക്ക് സലാം പറഞ്ഞ് അവൻ മുന്നിൽ കയറി പോയി. ഇപ്പം നമ്മൾ കാണുന്നതാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ടോൾ പ്ലാസ. ഇത് നമ്മുടെ ഗ്യാപ്പ് റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗ്യാപ്പ് റോഡിലൂടെയുള്ള ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. തേയിലത്തോട്ടങ്ങൾ പച്ച പരവതാനി വിരിച്ച് കിടക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്.
പോകുന്ന വഴിക്കെല്ലാം നല്ല ചാറ്റമഴയും കോടമഞ്ഞും ആയതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാമറയിൽ മഞ്ഞുതുള്ളികളും മഴത്തുള്ളികളും എല്ലാം പറ്റി ആ വിഷ്വൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ കുറച്ചൊക്കെ പ്രയാസം ഉണ്ടായെങ്കിലും അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് ഷൂട്ട് ചെയ്ത് തന്നത് നമ്മുടെ വിഷ്ണു എന്ന് പറയുന്ന ബ്രോയാണ്. അപ്പം അവനൊരു പ്രത്യേക thanks തന്നെ ഞങ്ങൾ അറിയിക്കുന്നു. മൂന്നാറിൻ്റെ ഭംഗി ശരിക്കും തിളങ്ങി നിൽക്കുന്നത് നമ്മുടെ ഗ്യാപ്പ് റോഡിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര മനോഹരമായ കാഴ്ചകളാണല്ലേ നമ്മൾ കാണുന്നത്. മൂന്നാറിൽ വന്നിട്ട് തണുത്ത് വിറച്ച് നിന്നപ്പോൾ ഒരു ചായ കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വരുന്ന വഴിക്കൊരു ചെറിയൊരു തട്ടുകട ഉണ്ടായിരുന്നു. അവിടെ കയറി രണ്ട് ചായ മേടിച്ച് കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ ആനയിറങ്ങൽ ഡാം കാണാൻ വേണ്ടി പോയി. എല്ലാ ദിവസവും ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നു പോകുന്ന സ്ഥലങ്ങളാണ് നമ്മുടെ മൂന്നാർ. മൂന്നാർ ഗ്യാപ്പ് റോഡും അതുപോലെ ആനയിറങ്ങൽ ഡാമും ഒക്കെ കാണാൻ നിരവധി സഞ്ചാരികളാണ് ഒഴുകിയെത്തുന്നത്.
മഞ്ഞ് മൂടി കിടക്കുന്ന ആനയിറങ്ങൽ ഡാമിൻ്റെ കാഴ്ചയൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. എത്ര ഭംഗിയല്ലേ. ആനയിറങ്ങൽ ഡാമിൽ ആനയൊന്നും ഇറങ്ങിയിട്ടില്ലെങ്കിലും ദാണ്ടേ അവിടെ ഒരു കെ എസ് ആർ ടി സിയുടെ ആനക്കുട്ടി കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡാമിൻ്റെ കാഴ്ചകളെല്ലാം പകർത്തിയതിന് ശേഷം യാത്ര തിരിച്ചു. കാരണം ഞങ്ങൾക്കിവിടെ അധികം നേരം നിൽക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പെട്ടെന്ന് തന്നെ വീട്ടിലെത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം അവിടുത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം പകർത്തിയതിന് ശേഷം നമ്മൾ അരിക്കൊമ്പൻ്റെ നാട്ടിൽ നിന്നും തിരിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് പുറപ്പെട്ടു.
ഗായ്സ്, അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.
സബ്സ്ക്രൈബ്
അത് പറഞ്ഞല്ലോ.
പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ.
ഏ ആ എന്നാ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പം ഞങ്ങൾ മൂന്നാറിൽ നിന്ന് പോവുകയാണ് ഗുയ്സ്. Okay, bye.